ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മൂവി അപ്ഡേറ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ലവ്ലി. ഇതൊരു 3D സിനിമയാണ്. മാത്യൂസ് ആണ് ഈ ഒരു സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. ഒരു ഈച്ചാ സ്റ്റൈൽ പരിപാടിയാണ് അവർ പിടിച്ചേക്കുന്നത്. ഇതിൻ്റെ ടീസർ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയായിരുന്നു, പക്ഷെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പൊ പുതിയതായിട്ട് സിനിമയുടെ ഒരു അനൗൺസ്മെന്റ് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. മെയ് 2-നാണ് സിനിമ റിലീസാകുന്നത്. Next update, director Ram and Suriya രണ്ടുപേരും കൂടി പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. RJ ബാലാജിയും സൂര്യയായിട്ടുള്ള ആ ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ ശേഷം ഈ ഒരു സിനിമ നടക്കുമെന്നാണ് കേൾക്കുന്നത്. സ്റ്റോറിയുടെ ഓൺലൈൻ കേട്ടപ്പോൾ സൂര്യക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അപ്ഡേറ്റ്, പൃഥ്വിരാജ് അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഷാറൂഖ് ഖാനാണ് നായകനായിട്ട് എത്തുന്നതെന്ന് ഒരു വാർത്തയാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്നൊന്നും അറിയില്ല. Next update, Amal Neerad and Mammootty teams again for a movie written by Unni AR. As per Kunchacko Boban, Udaya Pictures and Dulquer Salmaan Wayfarer Films will jointly produce the film with Amal Neerad production എന്നാണ് കേൾക്കുന്നത്. ഉദയ പിക്ചേഴ്സും അമൽ നീരദ് പ്രൊഡക്ഷനും വേഫെയർ ഫിലിംസും ഒക്കെ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു വമ്പൻ പടമായിരിക്കും വരാൻ കൂടുതലും സാധ്യത. നെക്സ്റ്റ് അപ്ഡേറ്റ്, എമ്പുരാൻ 250 കോടി പ്ലസ് ഇപ്പൊ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പോസ്റ്ററും ഒഫീഷ്യലായിട്ട് അവർ പുറത്തിറക്കിയിട്ടുണ്ട്, അതും 20 ദിവസം കൊണ്ട്. Next update, 94+ late night shows ആണ് ബസൂക്കയ്ക്ക് തേർഡ് ഡേ ചാർട്ട് ചെയ്തത്. ബസൂക്കയ്ക്ക് കളക്ഷൻ ഒന്നും കിട്ടുന്നില്ല, ബസൂക്കയ്ക്ക് ഷോസ് ഒന്നും നടക്കുന്നില്ലെന്നാണ് കുറെ ഹേറ്റേഴ്സൊക്കെ പറയുന്നത്. എന്നിട്ടാണ് ഇന്നലെ ബസൂക്കയ്ക്ക് 94+ ലേറ്റ് നൈറ്റ് ഷോസ് ചാർട്ട് ചെയ്തത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിഷുവിനിറങ്ങിയ 4 സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയത് ഒരു കോമഡി മൂവിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ആലപ്പുഴ ജിംഖാന നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോയാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് ആലപ്പുഴ ജിംഖാന. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള മൂവിയാണ്, ഒരു എക്സ്പീരിമെൻ്റൽ മൂവിയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബസൂക്കയ്ക്ക് ടിക്കറ്റ് എടുക്കാം. പിന്നെ ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സെക്കൻഡ് ഹാഫ് കിടിലമാണ്. ഇനി അടുത്തത് നമ്മൾ മരണമാസിലേക്ക് വരികയാണെങ്കിൽ ഒരു ഡാർക്ക് കോമഡി പടമാണ് മരണമാസ്. ഡാർക്ക് കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് കണ്ടു നോക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് മരണമാസ്. ഇനി അടുത്തത് ഗുഡ് ബാഡ് അഗ്ലിയിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ക എന്റർടൈൻമെന്റ് സിനിമ. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കൈയൊക്കെ അടിച്ച് വിസിലൊക്കെ അടിച്ച് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു പക്ക ഒരു ഫാൻ മെറ്റീരിയൽ പടമാണ് ഗുഡ് ബാഡ് അഗ്ലി. പിന്നെ നിങ്ങൾ ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് വേണം ഈ ഒരു സിനിമ കാണാൻ വേണ്ടി പോവാൻ. നിങ്ങൾ ഈ ഒരു വിഷുവിന് ഇറങ്ങിയത് ഏത് സിനിമയാണ് പോയി കണ്ടത്? നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.